അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഇന്നലെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ച ഒരു ഫോട്ടോ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. തോട്ടുമുക്കം ഇസ്മായിൽ സഖാഫി, ഇസ്മായിൽ സഖാഫി എന്ന് ഞാൻ പറയുന്നില്ല, തോട്ടുമുക്കം ഇസ്മായിൽ മൗലവി കാന്തപുരം ഉസ്താദിനെ സന്ദർശിച്ചുകൊണ്ട് അദ്ദേഹം മുമ്പ് നടത്തിയ ഒരുപാട് അനാവശ്യ പരാമർശങ്ങൾക്ക് മാപ്പ് പറഞ്ഞു, ഖേദം പ്രകടിപ്പിച്ചു എന്നൊക്കെയുള്ള വാർത്തയും ആ ഫോട്ടോയുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ചില വീഡിയോയൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്നത് അയാളുടെ തോട്ടുമുക്കത്തിൻ്റെ ആ ഖേദപ്രകടനം തികച്ചും വ്യാജമായിരുന്നു, വ്യാജ ഖേദപ്രകടനമാണ് അദ്ദേഹം അവിടെ നടത്തിയിട്ടുള്ളത് എന്നാണ്. അത്തരത്തിലുള്ളൊരു വോയിസ് അയാൾ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ തോട്ടുമുക്കം ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ സന്ദർശിച്ചു മാപ്പ് പറഞ്ഞു എന്ന് ആ ഫോട്ടോ പ്രചരിച്ചപ്പോൾ തന്നെ, ആ വീഡിയോ കണ്ടപ്പോൾ തന്നെ ഒരുപാട് പേർ അതുമായി ബന്ധപ്പെട്ട വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പല ആളുകളും സോഷ്യൽ മീഡിയയിൽ പലതും കുത്തിക്കുറിച്ചിട്ടുണ്ടായിരുന്നു. തോട്ടുമുക്കത്തെ വലിയ മഹാനാക്കിക്കൊണ്ട് ഉസ്താദ് എന്നൊക്കെ വിളിച്ചുകൊണ്ടുള്ള പരാമർശങ്ങളാണ് ആ വീഡിയോയിലും ആ എഴുത്തുകളിലൂടെയൊക്കെ നമുക്ക് കാണാൻ സാധിച്ചത്. എനിക്ക് അതൊക്കെ കണ്ടപ്പോൾ തോന്നിയത്, ഇയാളെ വിശ്വസിക്കാനായിട്ടുണ്ടോ? കാന്തപുരം ഉസ്താദ് ആര് വന്ന് മാപ്പ് പറഞ്ഞാലും വളരെ സൗമ്യതയോടെ അത് കേട്ടിരിക്കുന്ന ഒരു സ്വഭാവക്കാരനായതുകൊണ്ട് കാന്തപുരം ഉസ്താദ് അയാൾക്ക് മാപ്പ് കൊടുത്തിട്ടുണ്ടാവും. അത് കാന്തപുരം ഉസ്താദ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്നെ ഇതുവരെ പറഞ്ഞതും ഇനി പറയാനുള്ളതുമൊക്കെ ഞാൻ മാപ്പ് തന്നിരിക്കുന്നു എന്നാണ് കാന്തപുരം ഉസ്താദ് പലപ്പോഴും പറയാനുള്ളത്. അത് തന്നെയാണ് ഇയാളോടും പറഞ്ഞിട്ടുള്ളത്. എന്നെ ആര് ആക്ഷേപിച്ചാലും തെറി വിളിച്ചാലും തേജോവധം ചെയ്താലും ഒന്നും എനിക്കൊരു പ്രശ്നവുമില്ല, ഞാനത് പൊറുത്തിരിക്കുന്നു, ക്ഷമിച്ചിരിക്കുന്നു, നിങ്ങൾ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കണമെന്നാണ് തോട്ടുമുക്കത്തിനോട് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് പറഞ്ഞിട്ടുള്ളത്. എല്ലാവരോടും അങ്ങനെ തന്നെയാണ്. ആര് ഖേദം പ്രകടിപ്പിച്ച് വന്നാലും അവരോടൊക്കെ വളരെ സൗമ്യതയോടെ പുഞ്ചിരിച്ച് ശാന്ത സ്വഭാവത്തോടെയാണ് കാന്തപുരം ഉസ്താദ് പ്രതികരിക്കാറുള്ളത്. അതുപോലെ തന്നെയാണ് തോട്ടുമുക്കത്തിനോടും പ്രതികരിച്ചിട്ടുള്ളത്. പക്ഷേ പിന്നീടാണ് അറിയാൻ കഴിഞ്ഞത് ആ തോട്ടുമുക്കത്തിന്റെ ഖേദപ്രകടനം വെറും വ്യാജമായിരുന്നു എന്നുള്ളത്. അപ്പോൾ ആരെങ്കിലും ഒരാൾ ഇത്തരത്തിൽ ഖേദപ്രകടനം നടത്തുമ്പോഴേക്കും അയാളെ വലിയ മഹാനാക്കാനോ ഉസ്താദാക്കാനോ ആദരിക്കുന്ന തരത്തിലുള്ള പദവി കൊടുക്കാനൊന്നും നമ്മൾ ശ്രമിക്കാൻ പാടില്ല. അവരുടെയൊക്കെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താണെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമേ അത്തരം പ്രസ്താവനകൾ നടത്താൻ പാടുള്ളൂ. കാന്തപുരം ഉസ്താദിനെ ഒരുപാട് പേർ പല ഘട്ടങ്ങളിലായി വിമർശിച്ചിട്ടുണ്ട്, ആരോപണങ്ങൾ നടത്തിയിട്ടുണ്ട്, പരിഹസിച്ചിട്ടുണ്ട്, പല രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട് കാന്തപുരം ഉസ്താദിനെതിരെ പല മേഖലയിലുള്ള ആളുകൾ. അവരൊക്കെയും പിന്നീട് കാന്തപുരം ഉസ്താദിനെ വന്ന് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ ഒരു മാപ്പ് കാണുമ്പോഴേക്കും മാപ്പ് പറയുന്നവരെ മഹാനാക്കാനൊന്നും നമ്മൾ ശ്രമിക്കേണ്ട കാര്യമില്ല. അവരുടെ മനസ്സിലെ ഉദ്ദേശം എന്താണെന്ന് നമുക്കറിയില്ലല്ലോ.
ഇപ്പൊ ഈ തോട്ടുമുക്കം എന്തിനാണ് കാന്തപുരം ഉസ്താദിനോട് പോയി മാപ്പ് പറഞ്ഞതെന്നറിയോ? അയാൾ പറയുന്നത്, എൻ്റെ മഹലിലെ ഒരു പള്ളി ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പേരെ ക്ഷണിച്ചിട്ടുണ്ട്, പള്ളിയിൽ അച്ഛന്മാരെ വരെ ക്ഷണിച്ചിട്ടുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ കാന്തപുരം ഉസ്താദിനെയും ക്ഷണിച്ചിട്ടുണ്ട്. ഇത് ഇന്നോ ഇന്നലെയോ ക്ഷണിച്ചതല്ല, ഒരുപാട് ദിവസങ്ങൾക്ക് മുമ്പ് ക്ഷണിച്ച കാര്യമാണ്. പക്ഷേ പള്ളി ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട ഒരു സ്വാഗത സംഘം രൂപീകരിക്കുകയും ആ സ്വാഗത സംഘത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ ഈ തോട്ടുമുക്കമാവുകയും ചെയ്തപ്പോൾ അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടാവും, ഈ പള്ളി ഉദ്ഘാടനത്തിന് വേണ്ടി കാന്തപുരം ഉസ്താദ് ഇവിടെ വരുമ്പോൾ ഞാൻ എങ്ങനെയാണ് ഫേസ് ചെയ്യുക? അദ്ദേഹത്തിന്റെ പേരിൽ ഒരുപാട് ആരോപണങ്ങൾ ഞാൻ നടത്തിയിട്ടുള്ളതാണല്ലോ, ഒരുപാട് ആക്ഷേപം നടത്തിയിട്ടുള്ളതാണല്ലോ. അപ്പൊ എങ്ങനെയാണ് കാന്തപുരം ഉസ്താദിനെ ഞാൻ ഫേസ് ചെയ്യുക എന്ന് ചിന്തിച്ചിട്ടായിരിക്കും അദ്ദേഹം കാന്തപുരം ഉസ്താദിനെ സന്ദർശിച്ച് ഒരു വ്യാജ ഖേദപ്രകടനം നടത്തിയിട്ടുള്ളത്. അല്ലാതെ അദ്ദേഹം മുമ്പ് നടത്തിയ പരാമർശങ്ങളിലും നിലപാടുകളിലും ഒന്നും അദ്ദേഹത്തിന് ഒരു ഖേദവുമില്ല എന്ന് അദ്ദേഹം ആ വോയിസിലൂടെ പറഞ്ഞിട്ടുണ്ട്. ആദ്യം അദ്ദേഹത്തിന്റെ ആ വോയിസ് നമുക്കൊന്ന് കേൾക്കാം, അതിനുശേഷം ബാക്കി കാര്യങ്ങൾ പറയാം.
ബഹുമാനപ്പെട്ട കാന്തപുരം AP Abubakar മുസ്ലിയാരെ ഇന്ന് സന്ദർശിച്ചിരുന്നു. അതിൻ്റെ കാരണം തോട്ടുമുക്കത്തെ പുതുക്കി പണിത ജുമാഅത്ത് പള്ളിയുടെ ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടി അദ്ദേഹത്തെ ക്ഷണിച്ചിരുന്നു. ഏകദേശം 4 മാസം മുമ്പ് സെക്രട്ടറിയും പ്രസിഡന്റും ബന്ധപ്പെട്ട ആളുകളും പോയി അദ്ദേഹത്തെ ക്ഷണിച്ചിരുന്നു. അതിനുശേഷം ഞങ്ങൾ സ്വാഗത സംഘം കമ്മിറ്റി ഉണ്ടാക്കി. ജനറൽ ബോഡിയിൽ എന്നെ ചെയർമാനായി തിരഞ്ഞെടുത്തു. ഈ ചെയർമാൻ എന്ന നിലയിൽ ഞാൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ ക്ഷണിച്ചു, മുനീർ ഹുദവിയെ ക്ഷണിച്ചു, അതേപോലെ ഒരു ഞങ്ങളുടെ നാട്ടിലെ പള്ളി വികാരിയെ ക്ഷണിച്ചു,
അപ്പൊ കേട്ടല്ലോ, പാണക്കാട് തങ്ങളെ ക്ഷണിച്ചിട്ടുണ്ട്, നാട്ടിലെ പള്ളി വികാരിയെ ക്ഷണിച്ചിട്ടുണ്ട്, അങ്ങനെ മറ്റു പലരെയും ക്ഷണിക്കുന്ന കൂട്ടത്തിൽ കാന്തപുരം ഉസ്താദിനെയും ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ കാന്തപുരം ഉസ്താദ് ഇങ്ങോട്ട് വരുന്ന സമയത്ത് എങ്ങനെയാണ് ഫേസ് ചെയ്യുക എന്ന് ഇദ്ദേഹം ആലോചിച്ച് അതിന്റെ പ്രയാസത്തിലാണ് കാന്തപുരം ഉസ്താദിനെ സന്ദർശിക്കാൻ പോയിട്ടുള്ളത്. ആ ഒരു പ്രയാസം ആലോചിച്ചിട്ടാണ് ഒരു വ്യാജമായിട്ടുള്ള ഖേദപ്രകടനം നടത്തിയിട്ടുള്ളത്. അല്ലാതെ ഇദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരു ഖേദവും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഇദ്ദേഹത്തിന്റെ വോയിസ് കേട്ടാൽ അറിയാൻ പറ്റും. ബാക്കി കൂടെ കേൾക്കാം.
ഒരു വേദാന്ത പണ്ഡിതനായ രാജീവ് നായരെ ക്ഷണിച്ചു. അങ്ങനെ കുറേ ആളുകളെ ക്ഷണിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഔദ്യോഗിക ഉത്തരവാദിത്തമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഭാഗമായി കാന്തപുരം ഉസ്താദിനെ ക്ഷണിക്കാൻ വേണ്ടി ഞാൻ മർക്കസിൽ പോയി. അപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ കണ്ടുമുട്ടാണ്. ഒരുപാട് വൈകാരികമായ വിക്ഷോഭങ്ങൾ എന്തായാലും ഉണ്ടാവും. കാരണം ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത ആളായിരുന്നു, അദ്ദേഹത്തിൻ്റെ അടുത്ത ശിഷ്യനായിരുന്നു. ഒരുപാട് രഹസ്യമായ ഇൽമകളെ അദ്ദേഹം എന്നെ പഠിപ്പിച്ചിരുന്നു. ഈ ഉസൂലുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ശംസുൽ ഉലമയിൽ നിന്ന് കിട്ടിയ നോട്ടുകളൊക്കെ അദ്ദേഹം സ്വകാര്യ സഞ്ചാരങ്ങളിൽ പങ്കുവെക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ഇൽമകൾ പഠിപ്പിച്ച, ഒരുപാട് കാര്യങ്ങൾ ചെയ്ത ഒരു മനുഷ്യനെ കണ്ടുമുട്ടിയപ്പോഴുണ്ടായ ഒരവസ്ഥ. അങ്ങനെ ഞാൻ പരിപാടിക്ക് ക്ഷണിച്ചു, അദ്ദേഹം ക്ഷണം സ്വീകരിച്ചു. അതിൻ്റെ ഇടയിൽ ഞാൻ സ്വയമേ ചിന്തിക്കുന്നതിൻ്റെ കാര്യം പറഞ്ഞു. എന്താ വെച്ചാൽ എൻ്റെ പഴയകാലത്തെ പ്രഭാഷണങ്ങൾ, അതേപോലെ മുടിവാദമായി ബന്ധപ്പെട്ട പ്രസംഗങ്ങൾ, അതിൽ പലപ്പോഴും ഞാൻ സ്വയം ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ടായിരുന്നു.
ആ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത്തരം പദപ്രയോഗങ്ങൾ നടത്താതെ ഇതിനും കൂടി കുറച്ച് നല്ല ഭാഷയിൽ എനിക്കിത് വിശദീകരിക്കാൻ കഴിയുമായിരുന്നല്ലോ. ഞാനെങ്ങനെ ഈ പ്രകോപനത്തിൽ പെട്ടുപോയി എന്ന് ഞാൻ ചിന്തിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ കണ്ടുമുട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ അടുക്കൽ വന്ന പദപ്രയോഗങ്ങളിലെ വല്ല കാര്യങ്ങളും അങ്ങേ വിഷമിപ്പിക്കുന്നുണ്ടെങ്കിൽ എന്നോട് പൊറുക്കണം. അത് ഞാൻ പറഞ്ഞ കാര്യമാണ്. 96 വയസ്സായ വൃദ്ധനായ രോഗിയായ, സഞ്ചരിക്കാൻ പോലും മറ്റാളുകളുടെ സഹായം വേണ്ടി വരുന്ന അവസ്ഥയിലുള്ള ഒരു പണ്ഡിതനെ കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ ഞാൻ പറയേണ്ട പദമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതെനിക്ക് പശ്ചാത്താപമല്ല. അതിൻ്റെ അർത്ഥം ഞാൻ എൻ്റെ ഉയർത്തിപ്പിടിച്ച വാദങ്ങൾ ഉപേക്ഷിച്ചുവെന്നോ, അതല്ലെങ്കിൽ ഞാനൊരു കാന്തപുരം പ്രവർത്തകനായി മാറിയെന്നോ, അല്ലെങ്കിൽ AP വിഭാഗം പ്രവർത്തകനായി മാറിയെന്നോ എന്നത് ഇതിനർത്ഥമല്ല. ഞാനത് പിന്നെ എൻ്റെ നാട്ടുകാർക്ക് വേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കാൻ നിയുക്തനായി അവിടെ എത്തിയ സമയത്ത് ഈ കാര്യം ഞാൻ അദ്ദേഹവുമായി പങ്കുവച്ചു. പക്ഷേ അവിടെ ഇരുന്ന് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ വിദൂരത്തിരുന്ന് മറ്റാരോ ഒരു ഫോട്ടോ പകർത്തി, അതായത് പൊതുസ്ഥലത്ത് വെച്ച് സംസാരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ പൊതു ഓഫീസിലാണ്. അപ്പോൾ അവിടെ വെച്ച് സംസാരിക്കുമ്പോൾ ഇരിക്കാൻ ഒരു കസേരയുള്ളൂ. സ്വാഭാവികമായും അടുത്താൾ നിൽക്കുക അല്ലെങ്കിൽ അദ്ദേഹം കേൾക്കത്തക്ക വിധത്തിൽ ഇരിക്കുകയും ചെയ്ത് സംസാരിക്കണം. അത് അങ്ങനെ ഇരുന്ന് സംസാരിച്ചത് ശരിയാണ്. അതല്ലാതെ ഞാൻ പിന്നെ നിലപാടുകൾ ഉപേക്ഷിച്ച് അദ്ദേഹത്തോട് മാപ്പപേക്ഷിക്കാൻ പോയതൊന്നുമല്ല. അങ്ങനെയൊക്കെ പ്രചരിപ്പിക്കുന്നത് തീർത്തും അല്പത്വമാണ്. നമ്മൾ ഉയർത്തിപ്പിടിച്ച ദാർശനികമായ പല കാര്യങ്ങളുണ്ട്. അത് ഈ ഒരു സമയത്ത് പറയുന്നത് ശരിയുമല്ല. ഇന്നത്തെ കാര്യം മാത്രം വിശദീകരിക്കുകയാണെങ്കിൽ, ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയി, അദ്ദേഹത്തോട് എൻ്റെ നാട്ടിലേക്ക് ക്ഷണിച്ചു, പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചു. അദ്ദേഹം ക്ഷണം സ്വീകരിച്ചു. എൻ്റെ പദപ്രയോഗങ്ങളിൽ അദ്ദേഹത്തിന് വല്ല വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പൊരുത്തപ്പെടണമെന്ന് പറഞ്ഞു. എനിക്ക് വേണ്ടി ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തു. ഞാൻ പിരിഞ്ഞു പോന്നു. ഇതാണെന്ന് സംഭവിച്ച കാര്യം. അതിനെ എന്താ പറയുക, ഈ ബുദ്ധിവികാസം എത്താത്ത ചില ആളുകൾ മറ്റു രീതിയിൽ വ്യാഖ്യാനിക്കുന്നതിൽ എനിക്കും ദുഃഖമുണ്ട്. അത് കാന്തപുരം പ്രസ്ഥാനം ദുഃഖമുണ്ടാവും, അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിലെ പക്വമതികളായ ആളുകൾക്കും അതിൽ ദുഃഖമുണ്ടാവും. കാരണം അവിടെ ജി അബൂബക്കർ ഉണ്ടായിരുന്നു, അതുപോലെ മുത്തന്നൂർ തങ്ങളുണ്ടായിരുന്നു, സി മുഹമ്മദ് ഫൈസി ഉണ്ടായിരുന്നു, മറ്റൊരുപാട് ആളുകളുണ്ടായിരുന്നു. അപ്പോൾ പഴയകാലത്ത് സഹപ്രവർത്തകരെ കയ്യൊക്കെ പിടിച്ച് എല്ലാവരോടും സലാം പറഞ്ഞ് സന്തുഷ്ടരായി ഞങ്ങൾ മടങ്ങിയതാണ്. അതിന് ഈ ഒരു തലത്തിലേക്ക് വിവാദത്തിലേക്ക് വലിച്ചഴക്കുന്നത് ആ പക്വമായ നിലപാടാണെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. അസ്സലാമു അലൈക്കും.
ആ സ്വാഗത സംഘത്തിന്റെ ചെയർമാൻ അയാളാണല്ലോ. അപ്പോൾ ഉദ്ഘാടന സമയത്ത് ആ ചെയർമാൻ അവിടെ മുഖ്യമായിട്ടുള്ളൊരു പദവി ഉണ്ടാകുമ്പോൾ കാന്തപുരം ഉസ്താദിനോട് സംസാരിക്കേണ്ടി വരും, ഇടപെടേണ്ടി വരും. മുമ്പ് അദ്ദേഹത്തെ ഒരുപാട് ആക്ഷേപിച്ച ഒരാൾക്ക് എങ്ങനെയാണ് അതിന് സാധിക്കുക? അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനൊരു പ്രതിവിധി എന്ന നിലക്ക് ഇയാൾ കണ്ടത് ഒരു ഖേദപ്രകടനം നടത്തുക എന്നുള്ളതാണ്. അങ്ങനെ നടത്തുമ്പോൾ പിന്നീട് കാന്തപുരം ഉസ്താദ് വരുമ്പോൾ ഫേസ് ചെയ്യാൻ വലിയ പ്രയാസം ഉണ്ടാവില്ല എന്നാണ് അയാൾ ഒരു പരിഹാരമായിട്ട് കണ്ടത്. അതിന്റെ ഭാഗമാണ് ഈ ഒരു വ്യാജ ഖേദപ്രകടനം നടന്നിട്ടുള്ളത്. അപ്പൊ ഏതായാലും അയാളുടെ പഴയ നിലപാടിൽ അയാൾക്ക് ഒരു മാറ്റവും വന്നിട്ടില്ല. പ്രകോപനപരമായിട്ടുണ്ടായ ചില പരാമർശങ്ങൾക്ക്, ചില വാക്കുകൾക്ക് മാത്രമാണ് ഖേദപ്രകടനം നടത്തിയത് എന്ന് അയാൾ തുറന്നു പറയുകയാണ്.
അപ്പൊ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കാന്തപുരം ഉസ്താദിനെ ഒരുപാട് പേര് ആക്ഷേപിച്ചിട്ടുണ്ടാവും, പരിഹസിച്ചിട്ടുണ്ടാവും, കല്ലെറിഞ്ഞിട്ടുണ്ടാവും, പല ഭ്രാന്തന്മാരും പലതും പറഞ്ഞിട്ടുണ്ടാവും. അവരൊക്കെ പിന്നീട് എപ്പോഴോ കാന്തപുരം ഉസ്താദിനെ വന്ന് മാപ്പ് പറയുമ്പോഴേക്കും അവരെ വലിയ മഹാനായി ചിത്രീകരിക്കുന്ന എന്തിനാ? പലരും ഫേസ്ബുക്കിൽ കമന്റ് ഇടുന്നതും വീഡിയോ ചെയ്യുന്നതൊക്കെ ആ രീതിയിലാണ്. കുറച്ചൊന്ന് ക്ഷമ നമ്മൾ കാണിച്ച് എന്താണ് അവരുടെയൊക്കെ ഉദ്ദേശങ്ങളെന്ന് അറിഞ്ഞിട്ട് പോരെ അതുമായി ബന്ധപ്പെട്ട് കമന്റ് ഇടാനും ഫേസ്ബുക്കിൽ എഴുതാനും വീഡിയോ ചെയ്യാനൊക്കെ. അത് കാണുമ്പോഴേക്കും ആവേശത്തോടെ വീഡിയോ ചെയ്യുകയോ ഫേസ്ബുക്കിൽ എഴുതുകയോ ചെയ്യുന്നവരോട് അവർക്ക് പിന്നീട് ഖേദിക്കേണ്ടി വരുമെന്ന് തീർച്ചയാണ്. അതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കണം, എന്താണ് ഇവിടെ നടക്കുന്നതൊക്കെ. ആരെങ്കിലും വന്ന് കാന്തപുരം ഉസ്താദിനെ സന്ദർശിക്കുമ്പോഴേക്ക് മാപ്പ് പറയുമ്പോഴേക്ക് അത്തരക്കാരെ മഹാനാക്കാനൊന്നും നമ്മൾ മെനക്കെട്ടിറങ്ങണ്ട. ഈ തോട്ടുമുക്കത്തിനെ പോലെയുള്ള ആളുകളുടെ മനസ്സിനുള്ളിലുള്ള കാര്യങ്ങളൊന്നും നമുക്കൊരിക്കലും ചിന്തിക്കാൻ കഴിയില്ല. ഭൗതികമായ ചില താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പല കാട്ടിക്കൂട്ടലുകളും അവർ നടത്തിക്കൊണ്ടിരിക്കും. നമ്മളതിനൊന്നും ചെവി കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷെ ആര് വന്നാലും കാന്തപുരം ഉസ്താദ് വളരെ സൗമ്യതയോടെ പുഞ്ചിരിക്കുന്ന മുഖവുമായി അവരെ കേൾക്കാനും അവർക്ക് മാപ്പ് കൊടുക്കാനും തയ്യാറാണ് എന്നുള്ളതാണ് ഈ ഒരു സംഭവത്തിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അദ്ദേഹം നടത്തിയ ഇത്തരം പരാമർശങ്ങളിൽ വളരെയധികം ഖേദം പ്രകടിപ്പിച്ചു എന്നുള്ള രീതിയിലാണ് കാന്തപുരം ഉസ്താദിന്റെ കാൽച്ചുവട്ടിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം സംസാരിക്കുന്നത്. വളരെ ആദരവോടെയാണ് അയാൾ കാന്തപുരം ഉസ്താദിന്റെ കാൽച്ചുവട്ടിൽ ഇരിക്കുന്നത്. ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ പറയാണ്, ഞാൻ നിലപാടുകളിലൊന്നും മാറ്റം വന്നിട്ടില്ല, ചില വാക്കുകളിൽ മാത്രമാണ് പിഴവ് പറ്റിയിട്ടുള്ളത്. ഇത്തരക്കാരെയൊന്നും പൂർണ്ണമായിട്ട് നമ്മൾ വിശ്വസിക്കേണ്ടതില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.